നല്ല ചളിയായിട്ടുള്ളത് പറിച്ചുകൊണ്ട് വരുന്ന ക്യാരറ്റിന്റെ മുകളിൽ. ഊട്ടിയിലെ തന്നെ ഹിഡൺ ആയിട്ടുള്ള ഒരു റെയിൽവേ സ്റ്റേഷനിലാണ് ഇപ്പം ഞാനുള്ളത്. 908-ലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് ഈ റെയിൽവേ സ്റ്റേഷൻ. അവിടെ രണ്ട് പഴയ ബംഗ്ലാവ് ഉണ്ട്. Hunger Ford, അതാണ് സ്ഥലത്തിന്റെ പേര്. ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വ്ളോഗിലേക്ക് നമസ്കാരം. ഇന്ന് ഊട്ടിയിൽ രണ്ടാമത്തെ ദിവസമാണ്. ഊട്ടിയിലെ ചെറിയ ചെറിയ ഹിഡൻ സ്പോട്ടുകളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യും. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബറിന് ക്ലിക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ടൊക്കെ ലഭിക്കുന്നതാണ്. ഇന്നും ക്ലൈമറ്റ് അത്യാവശ്യം വെയിലൊക്കെ തന്നെയാണ്, മഞ്ഞൊന്നല്ല. അപ്പം ആ രീതിയിലുള്ള വീഡിയോസ് ആയിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ നിങ്ങൾ വീഡിയോ മാക്സിമം മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കും. അപ്പോൾ ഒന്ന് രണ്ടാമത്തെ ദിവസത്തിൽ ക്യാരറ്റ് ഫാക്ടറിയിലാണ് ഞങ്ങൾ ആദ്യമായിട്ട് പോയത്. അപ്പോൾ ക്യാരറ്റ് ഫാക്ടറിയിലെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിൽ അടിച്ചാൽ കിട്ടുന്നതാണ്. ooty ക്യാരറ്റ് ഫാക്ടറി എന്ന് അടിച്ചാൽ കിട്ടും. എങ്ങനെയാണ് ക്യാരറ്റ് പറിച്ചു കൊണ്ടുവന്നിട്ട് ക്ലീൻ ആക്കുന്നതൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലൂടെ കൂടുതൽ കാഴ്ചകളൊക്കെ കാണാം. ഞാനിപ്പോൾ ഊട്ടിയിലുള്ള ഒരു ക്യാരറ്റ് ഫാക്ടറിയിലാണ്. ഇവിടെ ദാ ഇതുപോലത്തെ ലോറികളിൽ തോട്ടത്തിൽ നിന്ന് ക്യാരറ്റ് പറിച്ചു കൊണ്ടുവരും. ഇതുപോലത്തെ ചാക്കിലാണ് കൊണ്ടുവരിക. ചളിയുള്ള ക്യാരറ്റാണ് ഉണ്ടാവുക. ആ ക്യാരറ്റ് ഇതാ ഇതുപോലത്തെ ഒരു യൂണിറ്റിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. അതിലേക്ക് ഇതാ ഒരു രണ്ട് പൈപ്പിൽ നിന്ന് വെള്ളം വരുന്നുണ്ട്. എന്നിട്ടത് വാഷ് ചെയ്യാണ് ചെയ്യുന്നത് ആദ്യം തന്നെ. നല്ല ചളിയായിട്ടുള്ളത് പറിച്ചുകൊണ്ട് വരുന്ന ക്യാരറ്റിൻ്റെ മുകളിൽ. ആദ്യം തന്നെ ക്യാരറ്റ് ഇതുപോലത്തെ ഒരു ചാമ്പറിലേക്ക് ഇടും. അതിലേക്ക് വെള്ളം ഒഴിക്കും. അവിടുന്ന് കൺവെയർ വഴി റൊട്ടേറ്റ് ചെയ്യുന്ന വാഷ് ചെയ്യുന്ന ഒരു ചാമ്പറിലേക്ക് പോകും. അവിടുന്ന് നന്നായിട്ട് റൊട്ടേറ്റ് ചെയ്താൽ ചളിയെല്ലാം പോയതിനു ശേഷം വീണ്ടും ഒരു കൺവെയർ വഴി വരും. അവിടുന്നും ക്യാരറ്റ് നല്ലതും ചീത്തയൊക്കെ മാനുവലി സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും ഒരു ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റിലേക്കൊക്കെ പോയിട്ട് നല്ല രീതിയിൽ വാഷ് ചെയ്തിട്ടാണ് ക്യാരറ്റ് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു ക്യാരറ്റാണ് നമ്മുടെ നാട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഊട്ടിയിലെ ഹിഡൻ സ്പോട്ടായിട്ടുള്ള ഒരു ക്യാരറ്റ് ഫാക്ടറിയിലാണ്. അപ്പോൾ നിങ്ങൾ ഊട്ടിയിലൊക്കെ വരികയാണെങ്കിൽ ഇതുപോലത്തെ ക്യാരറ്റ് ഫാക്ടറിയിലൊക്കെ വന്നിട്ട് എങ്ങനെ നമ്മുടെ നാട്ടിലേക്ക് ക്യാരറ്റ് വരുന്നത്, ക്യാരറ്റിലെ ചളി എങ്ങനെ മാറ്റുന്നുള്ള പ്രോസസ്സിംഗ് യൂണിറ്റ് ഒക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഊട്ടിയിലെ തന്നെ വളരെ പഴയ ഒരു റെയിൽവേ സ്റ്റേഷനാണ് Fern hill railway station. അധികം ആരും എക്സ്പ്ലോർ ചെയ്യാത്തൊരു സ്ഥലമാണ്. ഇവിടെ ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പൊന്നുമില്ല. പക്ഷേ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ ആ പണ്ടത്തെ പ്ലാറ്റ്ഫോമും ഇപ്പോൾ ഇല്ല. നിലവിലിപ്പോൾ ഇവിടെ റെസ്റ്റ് ഹൗസ് മാത്രമാണ്. റെയിൽവേ ജീവനക്കാർക്ക് ഇവിടെ വന്ന് താമസിക്കാനൊക്കെ പറ്റും. അപ്പം അവിടുത്തെ കുറച്ച് കാഴ്ചകളാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നല്ല അടിപൊളി ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുന്ന സ്ഥലമാണ്. അപ്പം നമുക്ക് അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം.
ഊട്ടിയിലെ തന്നെ ഹിഡൺ ആയിട്ടുള്ള ഒരു റെയിൽവേ സ്റ്റേഷനിലാണ് ഇപ്പോൾ ഞാനുള്ളത്. ഇവിടെ ഇപ്പോൾ ട്രെയിൻ നിർത്തൊന്നുമില്ല, സ്റ്റേഷൻ ഓഫാണ്. പക്ഷേ പഴയൊരു റെയിൽവേ സ്റ്റേഷനാണ്. അടിപൊളി അടിപൊളി ഫ്രെയിമാണ് കേട്ടോ, ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുന്ന. ഈ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തായിട്ട് തന്നെ ഒരു ചെറിയ തുരങ്കമൊക്കെ ഉണ്ട്. പൊളി വെച്ചാൽ പൊളി വൈബാണ്. 1908-ലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് ഈ റെയിൽവേ സ്റ്റേഷൻ. ഇപ്പോൾ ഇവിടെ സ്റ്റോപ്പില്ല ട്രെയിനിന്, റെയിൽവേ സ്റ്റേഷൻ ഓഫാണ്. ഇപ്പോൾ ഇത് സദേൺ റെയിൽവേൻ്റെ ഓഫീസർ റെസ്റ്റ് ഹൗസ് ആയിട്ട് മാറ്റിയിരിക്കുകയാണ്. ഇവിടെ എപ്പോഴും ഇരിക്കാനുള്ള ചെറിയ സൗകര്യമൊക്കെ ഉണ്ട്. പിന്നെ റെയിൽവേ സ്റ്റേഷൻ്റെ സൈഡിലൊക്കെ പൈൻ മരങ്ങളൊക്കെ ഉണ്ട്. ഇതാണിപ്പോൾ Fern hill Railway സ്റ്റേഷൻ്റെ പണ്ടത്തെ ഓഫീസാണ്. ഇപ്പം അത് റെസ്റ്റ് ഹൗസാക്കി മാറ്റിയിരിക്കുകയാണ്. റെയിൽവേയിലെ ഓഫീസേഴ്സിനൊക്കെ അവിടെ നിൽക്കാനൊക്കെ സാധിക്കുന്നതാണ്. മറ്റൊരു ഹിഡൻ സ്പോട്ടാണ് Hunger Ford. ഇവിടെ ഇപ്പം എൻട്രി ഫീസ് ഉണ്ട്, ഒരാൾക്ക് 100 രൂപയാണ്. അടിപൊളി വിഷ്വൽസ് ആട്ടോ, അത് അങ്ങോട്ട് നോക്കിയാൽ കാണാൻ സാധിക്കും. അവിടെ രണ്ട് പഴയ ബംഗ്ലാവ് ഉണ്ട്. അപ്പൊ അതിൻ്റെ അടുത്തൊക്കെ പോയിട്ട് നിങ്ങൾക്ക് നല്ല ഫോട്ടോസ് എടുക്കാൻ പറ്റും. ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ആൾക്കാർ കയറി തുടങ്ങിയപ്പം ഇവർ ടിക്കറ്റൊക്കെ ആക്കി. 100 രൂപയാണ് ടിക്കറ്റിന് വരുന്നത്.
Hunger Ford, അതാണ് സ്ഥലത്തിന്റെ പേര്. ഇതൊരു ടീ എസ്റ്റേറ്റ് ആണ്. ഫുള്ള് മലയാളീസൊക്കെ അവിടെ ഉള്ളത്. 100 രൂപയാണ് ഇപ്പോൾ ഒരു ടിക്കറ്റിന് എൻട്രി ഫീസൊക്കെ വാങ്ങുന്നത്. പിന്നെ അതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ടിക്കറ്റ് എടുത്തിട്ട് കയറുക. പിന്നെ ഇതിലൂടെയൊക്കെ കുറേ ആൾക്കാർ കയറിയ സൈനൊക്കെ കാണുന്നുണ്ട്. ഈ കമ്പി വേലിയൊക്കെ പൊട്ടിച്ചിട്ട് ഇതിനോട് കൂടിയൊക്കെ ഈസി ആയിട്ട് ഒരാൾക്ക് കയറി പോകാവുന്നതുള്ളൂ. അപ്പോൾ ആളുകൾ കൂടുതലായിട്ട് വരാൻ തുടങ്ങിയതുകൊണ്ട് ടിക്കറ്റൊക്കെ വെച്ചതാണ്. അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിൽ അവൈലബിൾ ആണ്. Hunger Ford എന്ന് അടിച്ചാൽ കാണാവുന്നതാണ്. ഇത് ooty എത്തുന്നതിന് മുന്നാണ്, ഗൂഡല്ലൂർ ooty റോഡിലാണ്. ഇവിടുന്ന് ഏകദേശം ഊട്ടിയിലേക്ക് ഒരു 8-10 കിലോമീറ്ററിൻ്റെ അടുത്ത് വരുന്നുണ്ട്. ഊട്ടിയിൽ തന്നെ അടുത്തൊരു അടിപൊളി സ്പോട്ടാണ് ഷൂട്ടിംഗ് പോയിന്റും അതുപോലെ തന്നെ പൈൻ ഫോറസ്റ്റും. അത് നിങ്ങൾക്ക് ഗൂഡല്ലൂർ ooty റോഡിൽ തന്നെ പോകുമ്പോൾ കാണാൻ സാധിക്കും. റോഡിന്റെ സൈഡിൽ തന്നെയാണ്. രണ്ട് സ്ഥലത്തും കയറാൻ വേണ്ടിയിട്ട് 30 രൂപ മുതിർന്നവർക്ക് കൊടുക്കണം. പിന്നെ ക്യാമറയ്ക്കൊക്കെ എക്സ്ട്രാ ചാർജും ഉണ്ട്. അപ്പോൾ ഞാൻ രണ്ട് സ്ഥലത്തും കയറിയിട്ടൊന്നുമില്ല, സ്ഥിരമായിട്ട് നമ്മൾ പോകുന്ന സ്ഥലമല്ലേ. അപ്പോൾ നിങ്ങൾ കുട്ടികളൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ ഇവിടേക്ക് ഒന്ന് കയറാൻ വേണ്ടി ശ്രമിക്കുക. ഷൂട്ടിംഗ് പോയിന്റ് അതുപോലെ തന്നെ പൈൻ ഫോറസ്റ്റും. പിന്നെ ഫ്രീ ആയിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റുന്ന കുറേ പൈൻ ഫോറസ്റ്റ് നിങ്ങൾ പോകുന്ന വഴിയിലൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ അവിടെയും കയറിയിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുക. ഊട്ടിയിലുള്ള അടുത്തൊരു ഡെസ്റ്റിനേഷനാണ് പൈക്കര ലേക്കും പിന്നെ അതുപോലെ തന്നെ പൈക്കര വാട്ടർഫാൾസും. അതും ooty ഗൂഡല്ലൂർ റൂട്ടിലാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെയും കയറാവുന്നതാണ്. ഇവിടെ എല്ലാം എൻട്രൻസ് ഫീസ് ഉണ്ട് കയറാൻ വേണ്ടിയിട്ട്, പിന്നെ ബോട്ട് റൈഡിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ ഇങ്ങോട്ട് ഗൂഗിൾ മാപ്പൊക്കെ ഇട്ടിട്ട് വരിക, കാരണം ലൊക്കേഷൻ പോകുന്ന വഴിക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ മാപ്പ് ഇട്ട് വരിക. ഊട്ടിയിൽ നിന്ന് ഏകദേശം ഒരു 20 കിലോമീറ്റർ മാറിയിട്ടാണ് ഇതൊക്കെ സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾ ഗൂഡല്ലൂരിൽ നിന്ന് വരികയാണെങ്കിൽ ആദ്യം ഇവിടേക്ക് കയറിയിട്ട് വേണമെങ്കിൽ ഊട്ടിയിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്.
രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് ഇവിടെ ഓപ്പൺ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ആ ടൈമിൻ്റെ ഇടയിലൊക്കെ ഇങ്ങോട്ട് വരാൻ വേണ്ടി ശ്രമിക്കുക. ഇത് തമിഴ്നാട് ടൂറിസം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ അണ്ടറിൽ വരുന്നതാണ്. അപ്പോൾ ഊട്ടിയിലെ ഈ എപ്പിസോഡ് ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഊട്ടിയിൽ നമ്മൾ കാണാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ മാക്സിമം കണ്ടിട്ടുണ്ട്. പേട്ട പീക്ക്, അതുപോലെ തന്നെ ബോട്ട് ഹൗസ്, അങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അതൊക്കെ ഊട്ടിയിൽ വന്നിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു 10 കിലോമീറ്ററിനുള്ളിൽ പെടുന്നതാണ് ഈ ദൊഡ്ഡാപ്പേട്ട പീക്കും അതുപോലെ തന്നെ ബോട്ട് ഹൗസ് ഒക്കെ. അപ്പോൾ നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ ooty നടന്ന് കാണാൻ ഇഷ്ടമായ സ്ഥലങ്ങളുണ്ട്. നമ്മളപ്പോൾ കുറച്ച് ഹിഡൻ സ്പോട്ടുകളാണ് എക്സ്പ്ലോർ ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് തന്നെ സപ്പോർട്ട് ചെയ്യണം. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അടക്കം ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി പുതിയൊരു എപ്പിസോഡായിട്ട് വീണ്ടും കാണാം. ബൈ.